കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലെ വന്യജീവി ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ വനം വകുപ്പ് മന്ത്രിയുമായി ചർച്ച ചെയ്ത് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ നേതൃത്വത്തിലുള്ള കത്തോലിക്ക കോൺഗ്രസ് പ്രതിനിധി സംഘം. സ്പീക്കർ എ എൻ ഷംസീറും ചർച്ചകളിൽ പങ്കെടുത്തു. മലയോര ജനതയുടെ വിവിധ ആശയങ്ങൾ ചർച്ചയിൽ ഉന്നയിച്ചു. കത്തോലിക്ക Congress global director doctor Philip Kaviyil, global treasurer advocate Tony Punchakkunnel, Thalassery അതിരൂപത പ്രസിഡന്റ് ശ്രീ ഫിലിപ്പ് വെളിയത്ത്, മാനന്തവാടി രൂപത പ്രസിഡന്റ് ശ്രീ ജോൺസൺ തൊഴുത്തുങ്കൽ, സജി ഫിലിപ്പ് വട്ടക്കാമുള്ളേൽ, അതിരൂപത ട്രഷറർ സുരേഷ് കാഞ്ഞിരത്തിങ്കൽ, എക്സിക്യൂട്ടീവ് മെമ്പർ ശ്രീ ആന്റോ തെരുവൻകുന്നേൽ തുടങ്ങിയവർ ഉന്നയിച്ച മലയോര ജനതയുടെ വിവിധ ആവശ്യങ്ങൾ വിശദമായി ചർച്ച ചെയ്യപ്പെട്ടു. തിരുവനന്തപുരത്ത് വെച്ച് നടത്തേണ്ട മീറ്റിംഗ് ഉന്നത ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി തലശ്ശേരിയിൽ വെച്ച് നടത്തിയത് മലയോര ജനതയെയും കത്തോലിക്ക കോൺഗ്രസിനെയും വിശ്വാസത്തിലെടുക്കുന്നതിന്റെ തെളിവാണെന്ന് മന്ത്രിയും സ്പീക്കറും പ്രസ്താവിച്ചു. യോഗത്തിൽ ഫെൻസിംഗ് ഇല്ലാത്ത ഇടങ്ങളിൽ ഫെൻസിംഗ് സ്ഥാപിക്കുവാനും നിലവിലുള്ള സ്ഥലങ്ങളിൽ അവ പരിരക്ഷിക്കുവാനും തീരുമാനമായി. വനമേഖലയോട് അടുത്തുള്ള തദ്ദേശ നിവാസികളുടെ സഹകരണത്തോടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പ്രശ്നപരിഹാരം കണ്ടെത്തണമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി നിർദ്ദേശിച്ചു. വന്യജീവി ആക്രമണം മൂലം സംഭവിക്കുന്ന ആൾനാശത്തിനും കൃഷിനാശത്തിനും ഉടൻ ധനസഹായം നൽകാനും തീരുമാനമെടുത്തു. എ കെ സി സി തലശ്ശേരി അതിരൂപത കമ്മിറ്റി കൊടുത്ത നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ തയ്യേനിയിൽ തൊഴിലുറപ്പ് പണിക്കിടെ കടന്നൽ കുത്തേറ്റ് മരിച്ചയാളുടെ കുടുംബത്തിന് രണ്ട് ലക്ഷം രൂപ അടിയന്തിരമായി അനുവദിക്കാൻ വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർദ്ദേശിച്ചു. വനാതിർത്തിയിൽ താമസിക്കുന്നവരെ ഉൾപ്പെടുത്തി വന്യജീവി പ്രതിരോധ സേന രൂപീകരിക്കണമെന്ന എ കെ സി സിയുടെ നിർദ്ദേശം പരിഗണിക്കുമെന്നും മന്ത്രി പറഞ്ഞു. നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നികളെ വെടിവെക്കുന്നതിനുള്ള അനുവാദം പഞ്ചായത്ത് പ്രസിഡന്റ്മാർക്ക് നൽകിയിട്ടുള്ളതാണെന്ന് മന്ത്രി ആവർത്തിച്ചറിയിച്ചു. വിമുക്ത ഭടന്മാരെ ഉൾപ്പെടുത്തി തദ്ദേശവാസികൾക്ക് ഇതിനുള്ള പരിശീലനം നൽകുന്ന കാര്യം മുഖ്യമന്ത്രിയുമായി ഉടൻ ചർച്ച ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. കൊട്ടിയൂർ വനാതിർത്തിയിൽ തനിയെ താമസിക്കുന്ന നിരാലംബരായ വൃദ്ധ ദമ്പതികളെ പുനരധിവസിപ്പിക്കുന്ന കാര്യത്തിൽ ഉടൻ നടപടിയെടുക്കുവാൻ മന്ത്രി നോർത്തേൺ സർക്കിൾ സി സി എഫിനെ ചുമതലപ്പെടുത്തി. വയനാട് ചുരം റോഡിന് ബദൽ പാത നിർമ്മിക്കുന്നത് സംബന്ധിച്ച് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ നിർദ്ദേശത്തെ പിന്തുണയ്ക്കുന്നതായി മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. Shekinah news, Kottayam.